എൻ്റെ പേര് അനീഷ, ഞാൻ പൊഴിയൂരിൽ നിന്നാണ് വരുന്നത്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലാണ് ഉടമ്പടി എടുത്തത്. ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം, ഈ മോൾക്ക് പ്രസവിച്ച് ഇരുപത്തൊന്ന് ദിവസമായപ്പോൾ പെട്ടെന്നിരുന്നിട്ട് ശ്വാസം മുട്ട് പോലെ വന്നു. ചുമയ്ക്കും, പിന്നെ ശ്വാസം കിട്ടാതെ അങ്ങനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയപ്പോൾ അവളെ അഡ്മിറ്റ് ചെയ്തു, I C യുവിലാക്കി. മൂക്കിലും വായിലുമൊക്കെ ട്യൂബിട്ട് അങ്ങനെ ഒരു പതിനൊന്ന് ദിവസത്തോളം അവൾ ഹോസ്പിറ്റലിലായിരുന്നു. വീണ്ടും അടുത്ത മാസം അതേപോലെ ശ്വാസം മുട്ട് വന്നു. ഏഴെട്ട് ദിവസം വീണ്ടും അഡ്മിറ്റ് ചെയ്തു. അപ്പം അടുത്ത് വീണ്ടും ഈ അടുത്ത മാസമായപ്പോൾ മൂന്നാമത്തെ മാസമായപ്പോൾ വീണ്ടും ഇതുപോലെ ശ്വാസം മുട്ട് വന്നപ്പോൾ ഞാൻ വേറൊരു ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി, അവിടെയും അവളെ അഡ്മിറ്റാക്കി. പിന്നെ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നു, ഉടമ്പടി എടുത്തു, പ്രാർത്ഥിച്ചു. എന്നിട്ട് നാലാമത്തെ മാസം വീണ്ടും അഡ്മിറ്റായി. അപ്പം ഞാൻ ആശുപത്രിയിലിരുന്ന് തന്നെ പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലുകയും മോളുടെ കാലൊക്കെ ഇഞ്ചക്ഷൻ മാറി മാറി എടുത്ത് ഞരമ്പ് കിട്ടാതെ നാല് മാസമായി കാലൊക്കെ വീങ്ങി അങ്ങനെ പഴുത്തതുപോലെയൊക്കെ ഒരു ഇതായിട്ടിരുന്നു. ഞാൻ എന്നിട്ട് ആ തൈലം വിശ്വാസ പ്രമാണം പറഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് മോക്ക് അത് സൗഖ്യം കിട്ടി. പിന്നെ ഇതുവരെ ശ്വാസം മുട്ടിനായിട്ട് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ടില്ല. ചെറിയ പനി ചുമ വരുന്നതല്ലാതെ അന്ന് വന്നതുപോലെ ശ്വാസം മുട്ടി ഇതുവരെ വന്നിട്ടില്ല. രണ്ടാമതായിട്ട് മോക്ക് ഒന്നര വയസ്സായപ്പോൾ ഈ വലത് കാല് അരയ്ക്ക് താഴോട്ട് മൊത്തത്തിൽ തളർന്നു പോയി. രാത്രി അങ്ങനെ നന്നായിട്ടിരുന്ന കൊച്ചാണ്, പെട്ടെന്ന് അവളുടെ കാല് മൊത്തത്തിൽ തളർന്ന് നടക്കുന്നില്ല, കുഴഞ്ഞ് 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 പോവുകയാണ്. എനിക്കെന്ത് ചെയ്യണമെന്നറിയാതെ ഞങ്ങളാകപ്പാടെ പേടിച്ച് രാത്രി ഫുള്ള് ഞാൻ ഉടമ്പടിയിലാണ്. ഞാൻ അവിടെ ഇരുന്നിട്ട് ഞാൻ കൃപാസനത്തിൽ ഒരു ഫോട്ടോ ഉണ്ട്, അത് നോക്കി ഞാൻ പ്രാർത്ഥിച്ചു, അമ്മ മാതാവേ, മോള് എണീറ്റ് നന്നായിട്ട് നടക്കണം, എനിക്ക് പേടിയാണ്, അവ ഇവ എൻ്റെ ഭർത്താവിൻ്റെ സഹോദരൻ ഇതുപോലെ കാല് വയ്യാത്ത ആളാണ്, അപ്പം അങ്ങനത്തെ ഇത് പറ്റിയോന്ന് കരുതി ഞാൻ പേടിച്ചു. എന്നിട്ട് കുരിശ് വരച്ചു, വിശ്വാസപ്രമാണം ചൊല്ലി തൈലവും തേനും ഉപ്പും കൊടുത്ത് പ്രാർത്ഥിച്ചു. മൂന്ന് ദിവസത്തിൽ അവൾ സുഖമായി നന്നായിട്ട് നടക്കുന്നു, വേറെ പ്രശ്നമൊന്നും അവൾക്കില്ല. പിന്നെ ഫെബ്രുവരി മാസമായപ്പോൾ ഇവൾ സംസാരിക്കുന്നില്ല. ഇവൾ അപ്പം അംഗൻവാടിയിലൊക്കെ വിട്ടപ്പോൾ ഞാൻ കരുതി അംഗൻവാടിയിൽ പോകുമ്പോൾ ശരിയാകുമെന്ന് കരുതി. അപ്പോഴാണ് ഒരു ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പോൾ ഓട്ടിസത്തിൻ്റെ സിംറ്റംസാണ് അവൾക്ക് കാണിക്കുന്നതെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് സംസാരിക്കാത്തത്, നിങ്ങൾ സ്പീച്ച് കൊടുക്കണം, പിന്നെ ഒക്കുപ്പേഷൻ തെറാപ്പിയും കൊടുക്കണമെന്ന് പറഞ്ഞു. പിന്നെ മെഡിസിൻ എഴുതി തന്നു. ഞാൻ മെഡിസിൻ കൊടുക്കുമ്പോൾ അവൾക്ക് ഹൈപ്പർ ആക്ടിവിറ്റി കൂടുന്നു. എന്നിട്ട് ഞാനൊന്നും കൊടുത്തില്ല, നേരെ ഇവിടെ വന്നു പുതുക്കി അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛൻ തൊണ്ടയിൽ സൈത്ത് പൂശി മോളുടെ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അമ്മയടുത്ത് പറഞ്ഞത്, എന്നെ അവൾ അമ്മാന്ന് വിളിക്കണം, എൻ്റെ മുഖത്ത് നോക്കി എന്നെ അവൾ അമ്മാന്ന് വിളിക്കണം, എനിക്ക് മൂന്ന് മക്കളാണ്, എനിക്കത് വലിയൊരു വിഷയമായിരുന്നു. മറ്റേ രണ്ട് മക്കളും ഓടി ഓടി വന്ന് എന്നെ അമ്മ അമ്മ എന്ന് വിളിക്കുമ്പോൾ ഇവൾ മിണ്ടാതെ നിൽക്കുന്നത് എനിക്ക് താങ്ങാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പം ഞാനിവിടെ വന്ന് പ്രാർത്ഥിച്ചതും എൻ്റെ മോൾ എന്നെ അമ്മാന്ന് വിളിക്കണം, അതെനിക്ക് കേൾക്കണമെന്ന് പറഞ്ഞ് ഞാൻ അമ്മയടുത്ത് ഇവിടെ കരഞ്ഞ് പ്രാർത്ഥിച്ചിട്ട് പോയി. ഇപ്പം അവൾ ഓടി വന്ന് എന്നെ എൻ്റെ അടുത്ത് വന്ന് നിന്ന് അമ്മാന്ന് വിളിക്കും, പപ്പ എന്ന് പറയും. എൻ്റെ മുഖത്ത് നോക്കി എന്നെ അവൾ അമ്മ എന്ന് വിളിക്കുക. അമ്മ എന്ന് വിളിക്കുകയാണെങ്കിൽ ഞാനിവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ്, അതുപോലെ തന്നെ കാലിൻ്റെ കാര്യവും കാല് സുഖമായ ഉടനെ ഞാൻ ഇവിടെ വന്ന് സാക്ഷ്യം പറയാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ പ്രാവശ്യം എനിക്ക് ഇവളെ കൊണ്ടുവരാൻ പറ്റാത്തത് കൊണ്ടാണ് അന്ന് സാക്ഷ്യം പറയാൻ പറ്റാതെ പോയത്. ഇത്രയധികം അനുഗ്രഹം എനിക്ക് തന്നതിന് ഈശോയ്ക്കും അമ്മയ്ക്കും ഒരായിരം നന്ദി പറയുന്നു. കൂടാതെ ഒരുപാട് അനുഗ്രഹങ്ങൾ എനിക്ക് ചെറുതും വലുതുമായിട്ട് നൽകിയതിനും ഞാൻ നന്ദി പറയുന്നു. പ്രേക്ഷിത പ്രവർത്തനമായിട്ട് പത്രം വാങ്ങിച്ച് ഞാൻ ഹോസ്പിറ്റലുകളിലും രോഗികൾക്കും പ്രത്യേകിച്ച് ക്യാൻസർ അങ്ങനത്തെ രോഗമുള്ളവർക്ക് വിശ്വാസത്തോടെ ഞാൻ എൻ്റെ കൊച്ചിൻ്റെ കാര്യം പറഞ്ഞ് എനിക്കുണ്ടായ അനുഭവം പറഞ്ഞ് തന്നെ ഞാൻ ഓരോരുത്തർക്കും കൃപാസനം പത്രം കൊടുക്കുകയും കാശ് രൂപം വാങ്ങിക്കൊടുക്കും, പൊതിച്ചോറ് കെട്ടി ഹോസ്പിറ്റലിൽ കൊണ്ടു കൊടുക്കും. എന്നെക്കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ എല്ലാവർക്കും ചെയ്യും.
സങ്കീർത്തനങ്ങൾ നൂറ്റി മുപ്പത്തി ഒൻപത് പതിനാറ് മുതൽ പതിനെട്ട് വരെ തിരുവചനങ്ങൾ. എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അവിടുത്തെ കണ്ണുകൾ എന്നെ കണ്ടു. എനിക്ക് നിശ്ചയിക്കപ്പെട്ടിട്ടുള്ള നാളുകൾ ഉണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങയുടെ പുസ്തകത്തിൽ അവ എഴുതപ്പെട്ടു. ദൈവമേ, അവിടുത്തെ ചിന്തകൾ എനിക്കെത്ര അമൂല്യമാണ്, അവ എത്ര വിപുലമാണ്. ഞാൻ എണ്ണാൻ നോക്കിയാൽ അവ മണൽത്തരികളേക്കാൾ അധികമാണ്. ഉണരുമ്പോൾ ഞാൻ അങ്ങയുടെ കൂടെ ആയിരിക്കും. ഷീജ എന്ന ഈ സഹോദരി തൻ്റെ ഉടമ്പടി ജീവിതത്തിൽ ലഭിച്ച, തൻ്റെ കുഞ്ഞിന് ലഭിച്ച രോഗസൗഖ്യങ്ങളെ വലിയ സന്തോഷത്തോടും സ്നേഹത്തോടും കൂടി സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരി കുഞ്ഞിന് ലഭിച്ച മൂന്ന് രോഗസൗഖ്യങ്ങളെയാണ് അമ്മയുടെ തിരുനടയിൽ നന്ദിയായി സമർപ്പിക്കുന്നത്. ആദ്യത്തത് തുടർച്ചയായി ഉണ്ടായിരുന്ന ശ്വാസമുട്ടലും അതിനെ തുടർന്നുണ്ടായ കുഞ്ഞിൻ്റെ ഗുരുതരമായ രോഗക്ലേശങ്ങളുമായിരുന്നു. അമ്മയുടെ ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചതിലൂടെ കുഞ്ഞിന് പൂർണ്ണമായിട്ടും ആ ക്ലേശങ്ങൾ മാറുകയും പിന്നീട് ഇന്നുവരെയും വലിയ രോഗവിഷയങ്ങളില്ലാതെ കുഞ്ഞിനെ അമ്മ മാതാവ് പരിപാലിച്ചതിനെയാണ് നന്ദിയോടെ സാക്ഷ്യപ്പെടുത്തിയത്. രണ്ടാമത്തത് കുഞ്ഞിൻ്റെ കാലുകൾ തളർന്നുപോയ വിഷയത്തെയാണ് സഹോദരി സൂചിപ്പിച്ചത്. കുടുംബത്തിന് അങ്ങനെ കാലുകൾ തളർന്നു പോയതിൻ്റെ ഒരു ഹിസ്റ്ററിയുമുണ്ട്. അതുകൊണ്ട് ഏറെ ആദ്യ പിടിച്ചും ആകൃതിയോടെയുമാണ് അമ്മയുടെ കരങ്ങളിലേക്ക് ഈ നിയോഗം സമർപ്പിച്ച് കാലുകൾക്ക് പൂർണ്ണ ആരോഗ്യവും ബലവും ലഭിക്കുന്നതിന് വേണ്ടി മകൾ പ്രാർത്ഥിക്കുന്നത്. നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ച് തൈലം പൂശി കുരിശടയാളം വരച്ച് വിശ്വാസ പ്രമാണം ചൊല്ലി അമ്മയുടെ കരങ്ങളിലേക്ക് സമർപ്പിച്ച് ഈശോ കാലുകൾക്ക് കുതിപ്പ് കൊടുക്കുവാൻ, കലമാനെ പോലെ ചലനശേഷി കൊടുക്കുവാൻ സഹായിക്കണമേ എന്ന് മകൾ പ്രാർത്ഥിക്കുന്നുണ്ട്. കണ്ണീരോടെയുള്ള പ്രാർത്ഥനയിൽ കുഞ്ഞിൻ്റെ കാലുകൾ മറ്റൊരു ചികിത്സയും ചെയ്ത ചെയ്യാതെ ആ തളർച്ച മുഴുവനും മാറി പൂർണ്ണ ആരോഗ്യം ലഭിച്ചതിനെയാണ് സഹോദരി രണ്ടാമത് സാക്ഷ്യപ്പെടുത്തിയത്. പിന്നീട് കുഞ്ഞിൻ്റെ സംസാരശേഷിക്കുണ്ടായ കുറവിനെക്കുറിച്ചാണ് സഹോദരി സാക്ഷ്യപ്പെടുത്തിയത്. അമ്മയെന്ന് വിളിക്കുവാൻ പോലും പറ്റാതെ കുഞ്ഞ് വളരെ മൗനത്തിലിങ്ങനെ മുന്നോട്ട് പോയതിനെയാണ് സഹോദരി നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ചത്. അത് മറ്റിടങ്ങളിൽ പഠിക്കുവാനൊക്കെ പോകുമ്പോൾ സംസാരശേഷി ശരിയാകുമെന്ന് കരുതിയെങ്കിലും അപ്പോഴും അതങ്ങ് ശരിയാകാതെ വന്നപ്പോഴാണ് അച്ഛനെ കൊണ്ടുവന്ന കൈവപ്പ് ശുശ്രൂഷയിലൂടെ കുഞ്ഞിന് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അച്ഛൻ സൈത്ത് പൂശി കുഞ്ഞിനെ ബലപ്പെടുത്തുകയും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും സമർപ്പിച്ചുകൊണ്ട് സംസാരശേഷി പൂർണ്ണമായും ആരോഗ്യത്തോടെ തിരികെ കിട്ടുന്നതിനായി സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നുണ്ട്. നാളിതുവരെയും കഴിഞ്ഞ മുപ്പത്തിയൊമ്പത് വർഷമായി യാതൊരു ഇട ഇട ഇടവുമില്ലാതെ ഇടതടവില്ലാതെ പൂർണ്ണമായും ദൈവനാമത്തെ പ്രഘോഷിക്കുകയും പരിശുദ്ധ അമ്മയോടൊത്ത് സഞ്ചരിക്കുകയും അമ്മയിൽ നിന്ന് ലഭിക്കുന്ന സന്ദേശങ്ങളെ ലോകത്തിന് സുവിശേഷവൽക്കരണത്തിനും ദൈവനാമത്തെ മഹത്വപ്പെടുത്തുന്നതിനും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് മക്കളെ ദൈവത്തിന് സ്വന്തമാകുന്നതിന് വേണ്ടി തൻ്റെ പൗരോഹിത്യത്തിലൂടെ ജോസഫ് അച്ഛൻ ഈ നാളത്രയും ചെയ്ത തൻ്റെ പ്രേക്ഷിത പ്രവർത്തനങ്ങൾ, വിശ്വാസത്തിന് വിശ്വസ്തയോടുകൂടി കൊടുത്ത തൻ്റെ പൗരോഹിത്യത്തിൻ്റെ ജീവിതം, അതിന് ദൈവം നൽകിയ അനുഗ്രഹമാണ്. അച്ഛൻ സ്പർശിക്കുമ്പോൾ ആളുകൾക്ക് സൗഖ്യമുണ്ടാവുന്നു. അച്ഛൻ സന്ദേശങ്ങൾ കൈമാറുമ്പോൾ അത് കൃത്യമായി തന്നെ ഫല ഫലമായി തീരുന്നു. അച്ഛൻ നൽകുന്ന നിർദ്ദേശങ്ങൾക്കനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തുമ്പോൾ അത് ജീവിതത്തിന് പുതിയ അനുഗ്രഹങ്ങൾ, അന്ന് വരെയുള്ള കെട്ടുപാടുകൾ മാറിക്കൊണ്ട് പുതിയ രീതിയിലേക്ക് ജീവിതം ഉയരുവാൻ ദൈവം അനുവദിക്കുകയും ചെയ്യുന്നു. അതിൻ്റെ തന്നെ ശുശ്രൂഷയും അതിൻ്റെ തന്നെ സൗഖ്യവുമാണ് കുഞ്ഞ് അന്ന് വരെ അമ്മയെന്ന് വിളിക്കുവാൻ പോലും ആവാതെ ക്ലേശമനുഭവിച്ച കുഞ്ഞ് അച്ഛൻ്റെ ആശീർവാദ പ്രാർത്ഥനയ്ക്ക് ശേഷം കുഞ്ഞ് നാവിൽ ഉച്ചരി വാക്കുകൾ ഉച്ചരിക്കുകയും അമ്മയെന്ന് വിളിക്കുകയും സാധാരണ രീതിയിൽ സംസാരത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്നത്. പ്രിയമുള്ളവരെ, ദൈവം ഇന്നും നമുക്ക് വേണ്ടി അത്ഭുതങ്ങൾ നിരന്തരം പ്രവർത്തിക്കുവാൻ തയ്യാറാണ്. ലോകത്തിനാവാത്തത്, മരുന്നിനാവാത്തത്, സമ്പത്തിന് നേടാനാവാത്തത്, കഴിവുകൊണ്ട് നേടാനാവാത്തത് ദൈവം തൻ്റെ ശക്തിയാൽ നമുക്ക് വേണ്ടി അനുവദിച്ചു തരുവാൻ എന്നും മനസ്സുള്ളവനാണ്. അവൻ്റെ മനസ്സിനൊത്തവിധം നമ്മുടെ ജീവിതത്തിൻ്റെ രീതികളെ ക്രമപ്പെടുത്തുവാൻ തയ്യാറാകണമെന്ന് മാത്രമാണ് അവിടുന്ന് എപ്പോഴും നമ്മളിൽ നിന്നും ആഗ്രഹിക്കുക. അച്ഛൻ്റെ കൈവപ്പ് ശുശ്രൂഷയ്ക്ക് വേണ്ടി ആരൊക്കെ ആഗ്രഹിച്ച് പ്രാർത്ഥിച്ചൊരുങ്ങി വരുന്നുവോ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ വിശുദ്ധിയോടുകൂടി വരണം, കുമ്പസാരിച്ചൊരുങ്ങി വരണം, വിശുദ്ധ കുർബാനയിൽ പങ്കുചേർന്ന് വരണം, വിശുദ്ധ കുർബാന സ്വീകരിച്ച് വരണം. ദൈവത്തിൻ്റെ അരികിലേക്ക് നമ്മുടെ ജീവിത വിഷയം കൊടുക്കുമ്പോൾ ദൈവം തൊടുകയും അതനുഗ്രഹമായി തീരുവാൻ വേണ്ടി ദൈവത്തിന് പ്രവർത്തിക്കുവാനുള്ള പ്രതലം ജീവിതത്തിൽ ദൈവസന്നിധിയിൽ കൊടുക്കുവാൻ നമുക്ക് സാധിക്കണം. അത് ഏതൊരു വിഷയത്തെയും ദൈവം ഏറ്റെടുക്കും. നമ്മുടെ ജീവിതം ദൈവസന്നിധിയിൽ പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ കൃപയാൽ അനുഗ്രഹമായി തീരുന്നത് നമ്മൾ അനുഭവിക്കുകയും ചെയ്യും. ഈ കുടുംബത്തിന് ലഭിച്ച ഈ വലിയ അനുഭവങ്ങൾക്ക് അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.